ആദ്യം തന്നെ നമ്മുടെ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ: 2 ഗ്ലാസ് പച്ചവെള്ളം, റൂം ടെമ്പറേച്ചറിലിരിക്കുന്ന പച്ചവെള്ളം, ഒരു 2-3 കാരക്ക, ഇത് കഴിച്ച് നോമ്പ് തുറക്കുക. ആദ്യം കാരക്ക കഴിച്ച് നല്ലോണം ചവച്ച്, ഈ കാരക്ക ഈത്തപ്പഴം അവോയ്ഡ് ഇല്ലെങ്കിൽ, കാരക്ക ഇല്ലെങ്കിലേ ഈത്തപ്പഴം എടുക്കാവൂ. കാരക്ക ഈത്തപ്പഴം ഒരേ ഗുണങ്ങളാണ്. പക്ഷേ കാരക്ക തിന്നുമ്പോൾ ഉള്ള ഗുണം എന്ന് പറഞ്ഞാൽ കാരക്ക അത് കറയോടുകൂടി ഉണക്കിയതാണ്. അതുകൊണ്ട് ഇഷ്ടം പോലെ അയൺ കണ്ടന്റും ഫൈബർ കണ്ടന്റും ഒക്കെ കൂടുതലാണ്. അതിലുപരി ഇത് നല്ലോണം ചവച്ചിറക്കി ഉമിനീര് ഇൻക്ലൂഡ് ആകുമ്പോഴേ അത് പോവുള്ളൂ. അപ്പം നമ്മൾ ഇത്രയും എംറ്റി ആയി കിടക്കുന്ന ഒരു 10-13 മണിക്കൂർ നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്ന നമ്മുടെ അന്നനാളങ്ങളിലൊക്കെ ഇഷ്ടം പോലെ അണുക്കളുണ്ടായിരിക്കും. ഈ അണുക്കളെയൊക്കെ നമ്മുടെ ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ഡയാലിൻ എന്ന് പറയുന്ന ആ വിഷവസ്തു കഴുകിക്കളയും. അപ്പോൾ ഉമിനീർ ഇൻക്ലൂഡ് ആവാതെ ഒരു പഴം ഇറങ്ങുമ്പോൾ അതിൻ്റെ ആ അളവ് കുറയും. അതിനാണ് കാരക്ക തന്നെ ഉപദേശിക്കുന്നത് കേട്ടോ. കാരക്ക ആണ് ഏറ്റവും നല്ലത്. അപ്പോൾ കാരക്ക നമുക്ക് പയ്യാണ്ട് കടിച്ചിറക്കാൻ പറ്റില്ല, അത് നല്ലോണം ചവച്ചിറക്കിയാൽ തന്നെ അത് ഇറങ്ങുള്ളൂ. അതുകൊണ്ടാണ് കാരക്ക ഏറ്റവും നല്ലതായി പറയുന്നത്. പിന്നെ ഇത് രണ്ടും ചെയ്ത് അരമണിക്കൂർ അപ്പോഴത്തേക്കും നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് മോർ ദാൻ ഒരു ഹാഫ് ആൻ അവർ ആവും. അത് കഴിഞ്ഞ് നമ്മൾക്ക് എന്താണ് നമ്മൾ ചെറിയ അരി ആഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെങ്കിൽ ഒരു മാംസമാണെങ്കിൽ മാംസത്തിന്റെ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുന്നതിന് വിരോധമൊന്നുമില്ല. പക്ഷേ വിവിധ തരം മാംസങ്ങൾ ഇൻക്ലൂഡ് ആക്കാതിരിക്കുക. അതുപോലെ തന്നെ അതിന്റെ കൂടെ തന്നെ ഈ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ തന്നെ അവോയ്ഡ് ചെയ്യേണ്ടത് കരിച്ചതും പൊരിച്ചതും. ഇപ്പം ഇന്നൊരു വലിയൊരു അതൊരു നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് തന്നെ നാരങ്ങ വെള്ളം, അതുപോലെ തന്നെ ഈ പഴം പൊരി, ഉള്ളിവട, പലതരം ബജികളില്ലെങ്കിൽ പൈസ കൊടുത്ത് മേടിച്ച് നമ്മൾ ഈ അസുഖങ്ങളെ ക്ഷണിച്ചു വരുത്തുക. ഇത് പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുക. നമ്മൾക്ക് അതൊക്കെ അത് മറ്റുള്ള സമയത്ത് കഴിച്ചുകൂടെ? എന്തിനാ ഈ ഒരു ഫാസ്റ്റിങ്ങിന്റെ ടൈമിന് മാത്രം അത് ഇങ്ങനെ ഒരു ഇതായിട്ട് മാറിയേക്കുന്നത്? അലങ്കാര വസ്തുക്കളെ പോലെ നമ്മുടെ ഫുട്പാത്തുകളിലൊക്കെ അതൊരു ബിസിനസ് ലോബികൾ അതിന് വർക്ക് ചെയ്യുന്നു, നമ്മൾക്ക് അസുഖങ്ങൾ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുക കേട്ടോ. ആ കരിച്ചതും പൊരിച്ചതും, അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങൾ. ഇപ്പൊ ഈ ചക്കരമത്ത നമ്മുടെ ഈ സീസണിലോ എവിടെ ഉണ്ടാവുന്നില്ല. അപ്പൊ ഈ റമളാൻ മാസം മുന്നിൽ കണ്ടുകൊണ്ട് കാൽസ്യം ഓക്സലേറ്റ് അടിച്ചു വെച്ച ഉള്ളിൽ കളറൊക്കെ പെയിന്റ് ഇഞ്ചക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കരമത്ത ഈ നോമ്പിനായിട്ട് നമ്മുടെ നാട്ടിലേക്ക് വരും. അപ്പൊ അതില്ലാതെ ഒരു വീടുകളിലും നോമ്പ് തുറയില്ല. അപ്പൊ അതിനെ പൂർണ്ണമായിട്ട് മാറ്റുക. നമ്മുടെ നാട്ടുപഴങ്ങൾ, ചക്ക, മാങ്ങ, ഓമക്കായ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഇതൊക്കെ അത്താഴൊക്കെ തിന്ന് ഇതിന്റെ നമ്മൾ ഈ ബ്രേക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ചായയും കടിയും കഴിക്കുമല്ലോ, അതും കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞാണ് ഈ പഴങ്ങളുടെ ഒക്കെ സ്ഥാനം, പഴങ്ങളൊക്കെ കഴിക്കേണ്ടത്.
എന്നിട്ട് തറാവീഹ് നിസ്കരിച്ച് വരുമ്പോൾ നിങ്ങൾ കഞ്ഞി വെച്ചിട്ടുണ്ടെങ്കിൽ ആ കഞ്ഞി കുടിച്ച് കിടക്കുക. പിന്നെ അത്താഴത്തിന് ചെറിയ എന്തെങ്കിലും ആവില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അത്താഴത്തിന് അത്തപ്പഴത്തോളം അങ്ങനെ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് നിങ്ങൾ നോമ്പ് പിടിച്ചു നോക്ക്. നിങ്ങളുടെ അസുഖങ്ങൾ പകുതി മുക്കാലും കുറഞ്ഞിരിക്കും ഇതേ രീതിയിൽ. അതല്ലാണ്ട് റമളാൻ മാസം രാത്രി മുഴുവൻ തിന്നാനും പകൽ മുഴുവൻ പട്ടിണി കിടക്കാനും ഉള്ളതല്ല. അതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അതൊക്കെ നോക്കിക്കൊണ്ട് ചെയ്താൽ നമ്മൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് സുഖമുണ്ട്, ശരീരത്തിനും മനസ്സിനും ഒക്കെ സുഖമുണ്ടാവും. തണുത്ത വെള്ളം കുടിക്കാതിരിക്കുക. തണുത്ത വെള്ളം കുടിക്കുന്നതിന്റെ ദോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ pH level ഏറ്റവും കുറഞ്ഞിരിക്കുന്ന സമയത്ത് pH level ഏറ്റവും കുറഞ്ഞ വെള്ളം അങ്ങോട്ട് ചെല്ലുമ്പോൾ കിഡ്നി സ്ട്രൈൻ എടുക്കേണ്ടി വരും. കിഡ്നിക്ക് ഭയങ്കര ഒരു ജോലിയാണ് നമ്മൾ ആ സമയത്ത് കൊടുക്കുന്നത്. വായിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ വേണ്ട, അത് വേണ്ട. ആ റൂം ടെമ്പറേച്ചറിലിരിക്കുന്ന പച്ച വെള്ളം അങ്ങോട്ട് ചെല്ലുമ്പോൾ കിഡ്നിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. കിഡ്നി അതിനെ യഥേഷ്ടം അതിനെ അനലൈസ് ചെയ്ത് അത് യൂറിനാക്കി മാറ്റും.